Hi everyone, നമുക്ക് നമ്മുടെ കൂടെ മറ്റൊരു അധ്യാപിക കൂടി ഇവിടെ ഉണ്ട്. നമ്മുടെ സീസൺ ഏത് കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു?
PPTTC.
Complete ചെയ്തപ്പോ ഒരു ടീച്ചറായി മാറുകയാണ്.
അതെ.
എന്റെ പേരെന്താണ്?
MUNAVVIRA🥰.
Munavvar. എവിടുന്ന് വരുന്നത്?
പയ്യനാട്.
പയ്യനാണ്, മലപ്പുറം ജില്ല.
മഞ്ചേരി.
മഞ്ചേരി. ഓക്കെ. അപ്പൊ മലപ്പുറം മഞ്ചേരിയിലെ ഒരു ടീച്ചറായിട്ട് മാറിയിരിക്കാൻ CWEECE-ലൂടെ എങ്ങനെ തോന്നുന്നു? ഇപ്പോ CWEECE-ലൂടെ ടീച്ചറായി മാറിയപ്പോ എന്താണ് ഫീഡ്ബാക്ക്?
ഇപ്പൊ ടീച്ചറായപ്പോ ഒരു നല്ല നിലയ്ക്ക് എത്തി എന്നുള്ളൊരിതുണ്ട്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഓക്കെ.
ഡിഗ്രി കഴിഞ്ഞ് PG, ഇപ്പൊ ഡിഗ്രി ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഇതന്നെ എടുക്കണം എന്ന് വിചാരിക്കുന്നത്.
അതായത് നമ്മൾ ഒന്നുമില്ലാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഒന്നുമില്ലാത്തപ്പോ ഒരു ഫീൽ ഉണ്ടാവും അല്ലേ? നമുക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമുക്കൊരു പവർ അല്ലേ, നമ്മളൊരു കോൺഫിഡൻസ് കൂടും.
അതെ. കോൺഫിഡൻസ്.
അപ്പൊ ടീച്ചർ എന്ന് പറഞ്ഞപ്പോ ഒരു കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്.
യെസ്. അതെ.
അപ്പൊ ഇപ്പോ എത്ര പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ എടുത്തത്?
പ്ലസ് ടു കഴിഞ്ഞ്, പ്ലസ് ടു എടുത്തത്.
പ്ലസ് ടു. ഓക്കെ. അപ്പൊ ഇനി ഇപ്പൊ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ?
ഡിഗ്രി ചെയ്ത്.
ഓക്കെ. എന്തായാലും കുട്ടികളെ പഠിപ്പിക്കാനും മിടുക്കിയായിട്ടുള്ള അധ്യാപകരുമായിട്ട് ആശംസിക്കുകയാണ്. എങ്ങനെ നമ്മുടെ ക്ലാസ്സും കോഴ്സും എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. നല്ല ടീച്ചേഴ്സും സപ്പോർട്ടായിട്ടായിരുന്നു.
ടീച്ചേഴ്സൊക്കെ?
അല്ല, എക്സാമിനായാലും എന്തിനായാലും ഡൗട്ട് വെച്ച് അപ്പൊക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ എന്തായാലും ഹാപ്പിയാണ്, CWEECE-ന്റെ കൂടെ ഹാപ്പിയാണ്.
ഹാപ്പി.
ഓക്കെ. അപ്പൊ CWEECE-ന്റെ കൂടെ ഹാപ്പി ആയിട്ടുള്ള ടീച്ചർ കൂടിയാണ് ഇവിടെ ഉള്ളത്. So thank you very much.